ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ മുവാറ്റുപുഴ കാളിയാർ റൂട്ടിലാണ്. പുതിയ റോഡാണ്. ടാറിങ് കഴിഞ്ഞിട്ട് ഏകദേശം 2-3 മാസമായിട്ടുള്ളൂ ഫുൾ പണി കഴിഞ്ഞിട്ട്. കുറേ നാൾ റോഡ് കംപ്ലീറ്റ് പൊളിച്ചിട്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് റോഡ് പണി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കണ്ടോ, ഇത് കാലാമ്പൂർ കഴിഞ്ഞിട്ടാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ ബൈക്കിൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ഇതാണ് കംപ്ലീറ്റ് പൊളിഞ്ഞിട്ട് കണ്ടോ, വിണ്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ടാറിങ്ങിൻ്റെ ക്വാളിറ്റി എല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കേ. ഇതുണ്ടോ, ഇവിടെ എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ പോകുന്നതാണ്. ഇതുണ്ടോ, ഇവിടെ എല്ലാം പൊളിഞ്ഞു തുടങ്ങി. ഇതെല്ലാം നികത്തിയതാണ്. ഇതുണ്ടോ, ഇവിടെയും പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. എന്തോ ഒരു വണ്ടി പോണേന്നറിയാമോ? ഇതാണ് റോഡ്. ഇതിങ്ങനെ പൊളിഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഒരു മാറ്റം അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ആളുകൾ എപ്പോഴും ഉരുണ്ട് ചാടും, വേറെ ഒന്നും പറയാനില്ല. എന്താണ് പറയാനുള്ളത് ചേട്ടാ?
ഞങ്ങൾക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല.
ആ
ഈ റോഡ് ഈ കണ്ടീഷനിൽ ഉണ്ടാക്കി വെച്ചാൽ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ വേറെ ആ അവ്വ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കോൺട്രാക്ടർമാർക്ക് കാശ് കിട്ടണം, അവർ കാശ് മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
ആ
കാരണം ഈ റോഡ് ഈ രീതി പോരാ, ഈ നല്ല രീതിയിൽ ഈ റോഡ് നന്നാക്കി തരാമെന്ന് നോക്കുക.
അതെ,
കാരണം മനുഷ്യൻ്റെ ജീവിതം പരാജയത്തിലാക്കാതുകൊണ്ട്
ഒരുപാട് വണ്ടികൾ പോണ റോഡാണ്.
ഒത്തിരി ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇറ്റയിൽ വന്ന് ഉരുണ്ട് വീഴാൻ തുടങ്ങി. ഇതിന് തൊട്ടപ്പുറത്തൊരു കുഴി കിടപ്പുണ്ട്.
അതല്ലേ? ആ ആ ആ ഇവിടെ എല്ലാം കുഴിയാ.
ആ കുഴിയിലേക്ക് നോക്ക്, അത് രണ്ട് കുഴിയായി. അവർ നന്നാക്കിയ കുഴി ഒരാഴ്ചയായാലും നന്നാക്കിയിട്ട് ഇപ്പോൾ അത് അടുത്ത കുഴിയായി കഴിഞ്ഞു.
ആ ആ
ഇവരെന്തിനാണ് നന്നാക്കുന്നത്? ഇത് നമ്മളെ പോലുള്ള ജനങ്ങളുടെ കാശല്ലേ ഇമ്മാർക്ക് മേടിച്ചു കൊടുക്കുന്നത്.
റോഡിൻ്റെ
അത് തന്നെ.
ഇത് ആ
സൈഡെന്ന് പറഞ്ഞ് വീതിയില്ല, ഒരു മനുഷ്യന് നടക്കാൻ പാടില്ല.
ആ ഒട്ടും വീതിയില്ല.
വീതി എവിടെ കിടക്കട്ടെ, റോഡിൻ്റെ നടുഭാഗം കിടക്കുന്ന ഈ കണ്ടീഷനിൽ എന്തിനാ ഇവർ നന്നാക്കിയത്?
ആ
നന്നാക്കേണ്ട കാര്യമില്ലല്ലോ.
ആരും ചോദിക്കാനും പറയാനും ഇല്ല.
ഒരു ചോദിക്കാനും പറയാനില്ല, ആർക്കും ജനത്തിന് ആവശ്യമില്ല. അതാണ് ജനം പ്രതികരിച്ചിട്ടും കാര്യമില്ല.
ആ
കാരണം ഇവന്മാർക്ക് വരണ്ടേ?
അത് തന്നെ.
ഇത് ആരെങ്കിലും പറഞ്ഞിട്ട് അവനിവിടെ ഒറ്റപ്പെടുവാണ്.
ഒരൊറ്റ ഉദ്യോഗസ്ഥന്മാർ വന്ന് നോക്കാനില്ല ഇതിന്.
ആ ആ
ഇതുവരെ
ജനം
ആരുമില്ല.
ആരും വന്നിട്ടില്ല.
ഒറ്റപ്പെടുക. ഏതായാലും ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ നിന്നോട് പറഞ്ഞു, ഇതിപ്പോൾ നാളെ എനിക്കെതിരായിട്ട് സംസാരിക്കാനുള്ള ആൾക്കാരാണ്.
ആ ആ അതുണ്ടാവും.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അതാണാവും.
അതുകൊണ്ട് ആരും ആരും ഇതിൻ്റെ പുറകെ പോകുന്നില്ല.
ആ
ഞാനിപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഇത് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളിതിൻ്റെ ഒരാളെ പോലെ കണ്ടതിൻ്റെ പേരിൽ നിങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്.
അതെ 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 ശരിയല്ലേ? ആരെങ്കിലും ഒന്ന് പറയണ്ടേ?
അതുകൊണ്ട് ഇതെന്തെങ്കിലും രീതിയിൽ ഇത് നന്നാക്കിച്ച് തരാൻ നിവൃത്തി
ഇത് സൈഡൊക്കെ കിടക്കണ കാണാൻ പാടില്ല, ഒരു മനുഷ്യന് നടക്കാൻ പാടില്ല, ഒരു വണ്ടി വന്നു.
ഒരു മനുഷ്യനില്ലാത്ത ഒരവസ്ഥയായി.
അതല്ലേ? ഓക്കെ.
ചോദിക്കാനും പറയാനാളില്ല.
അതെ, അതാ വേറെ ഒന്നും എനിക്ക് പറയാനില്ല, ആരും ചോദിക്കാൻ പറയാനില്ല.
അതാണ്. ആ പറയാനില്ല.
സൈഡ് മൊത്തം കുത്തിപ്പൊളിച്ച് എല്ലാം കോൺക്രീറ്റ് എല്ലാം ചെയ്ത് തീർത്ത് പോയതാണ്. നമ്മുടെ ഈ വന്നെ ഈ പമ്പിലേക്ക് വരുന്ന വണ്ടികളെല്ലാം അവിടെ മറിഞ്ഞാടലും പല അപകടങ്ങളും കാര്യങ്ങളും, ബൈക്കൊക്കെ 2-3 ബൈക്ക് മറിഞ്ഞാടി അപകടങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ മിറ്റിലെ കുത്തിപ്പൊളിച്ച് ചേർന്നിട്ട് മിറ്റിലും കാര്യങ്ങളും എല്ലാം ഉണ്ടായി ഭയങ്കര ഇതായിട്ട് വന്നിരിക്കുക, എല്ലാം ഇതായിട്ട് നിൽക്കുകയാണ്.
അതുപോലെ ആ അതല്ലേ. ആ
അങ്ങനെ എപ്പോഴും അപകടങ്ങളാണ്. ഈ മിറ്റിലൊക്കെ ഒന്ന് കുഴി താത്തിയിട്ടൊന്ന് മൂടിക്കളയോ ഒന്നും ചെയ്യാതെ ചുമ്മാ അവിടെ നിങ്ങൾക്ക് വെച്ചിട്ടേച്ച് പോകുന്നു, അതിങ്ങനെ കാണിച്ചിട്ടേച്ചങ്ങ് പോകുന്നു.
ചുമ്മാ എന്തെങ്കിലും കാണിച്ചിട്ട് പോയി.
ആ ചെയ്തു തരും ചെയ്തു തരാമെന്ന് പറയും.
ആ
ആ പന്നത് അങ്ങനെ ഉണ്ടാവുള്ളൂ, എപ്പോഴാണ് പന്നെന്നും പറയാൻ പറ്റില്ല.
അതല്ലേ.
അതെ അതെ, വീണിട്ടുണ്ട് വീണിട്ടുണ്ട്.
ആ ഒരുപാട് ആൾക്കാർ വീണിട്ടല്ലേ?
ഇവിടെ മിറ്റിലേലെ അതേ കല്ലും ഒക്കെ അവിടെ കിടക്കണ വഴി കയറി വേണം നമ്മൾ ക്ലീനാക്കി തന്നേക്ക് പോകാമെന്ന് പറഞ്ഞു. ആ പക്ഷേ വെള്ളം പൊട്ടി ഒഴുകിയിട്ട് വീണ്ടും ആ എല്ലാം ഒഴുകി പോയി.
അത് തന്നെ. അപ്പൊ ഈ പൈപ്പ് ഇട്ടതിന്റെ വിഷയമുണ്ട് മെയിനായിട്ട്.
ആ ഉണ്ട് ഉണ്ട്, മെയിൻ അത് തന്നെയാണ്, പൈപ്പാണ്, അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത്
ഏറ്റവും കുറഞ്ഞ പൈപ്പാ. ആ എന്ത് പറയാ, ഒന്ന് ആരോട് പറയാനല്ലേ, പറഞ്ഞിട്ട് കാര്യവുമില്ല.
അവിടെയാണ്. അതെ, കാര്യമില്ല.
നിങ്ങൾ ഇങ്ങനെ കണ്ട് മടുത്തു.
കൊടുത്തു കൊടുത്തു. ആ ഓടിച്ച് പറ്റുമോ?
ആൾക്കാർ ഒണ്ടിയുടെ ബോർഡ് ചെല്ലാതിരിക്കാൻ പറ്റുമോ? ആ
ഇടയ്ക്ക് ഒരു ദിവസം വന്ന ഒരുത്തൻ വീണിട്ട് അവൻ്റെ കാലും മുട്ടും പോയിട്ട് നേരെ ആശുപത്രിയിൽ ഓടുന്ന എടുത്തേ കൊണ്ട് ആ വെച്ച് ആ ഉണ്ടായിട്ടുണ്ട്.
അതെയോ? ഓ, അത്ര ഡേഞ്ചർ പ്രശ്നം ഉണ്ടായിട്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.
അടുത്ത അവസ്ഥകൾ. അതെ അതെ, നമ്മൾ കാണുന്നതാണല്ലോ, അതെ, എന്നും കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ.
എൻ്റെ പൊന്നേട്ടാ, ഞാൻ വല്ലപ്പോഴാണ്, നിങ്ങൾ ഡെയിലി കാണണല്ലേ ആൾക്കാർ വീണതൊക്കെ.
അതുണ്ട് നോക്കെ.
ഓക്കെ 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 ഏട്ടാ.
ഓക്കെ എന്നാൽ.
റോഡ് പണി ഏറ്റെടുത്ത കോൺട്രാക്ടറോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എന്നാ പണിയാണ് ഇവിടെ പണിത് വച്ചിരിക്കുന്നത്? ഈ റോഡിൻ്റെ അവസ്ഥ എന്താണ്? പാവപ്പെട്ട പൊതുജനങ്ങളുടെ നികുതി പണമല്ലേ? ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ പൈസ എന്ത് കാണിച്ചാലും ശരി, ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? നിങ്ങൾ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, റോഡ് മര്യാദയ്ക്ക് പണിയുക. വേറെ ഇപ്പം എന്നാ നിങ്ങളോടൊക്കെ പറയണത്? കഷ്ടം കഷ്ടം. ഇങ്ങനെയൊന്നും മനുഷ്യനെ ചതിക്കരുത്.